ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ ഫ്രോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി ഓണമൊക്കെ വരികയാണ്, എല്ലാവർക്കും നിറയെ സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ടാവും എന്നറിയാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച സ്റ്റിച്ചിങ് വളരെ എളുപ്പമാക്കുന്ന ഒരു രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങി, ഓൺലൈനായിട്ടാണ് വാങ്ങിയത്. അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പ്രയോജനപ്പെടും. നിങ്ങളുടെ കട്ടിംഗ് ഒക്കെ വളരെ ഈസി ആക്കാനും ഫാസ്റ്റ് ആക്കാനും ഈ ഉപകരണങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. ഞാനിത് വാങ്ങിയത് Perumbavoor ഇലുള്ള Fitwell മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ്. അവരിത് ഓൺലൈനായിട്ടാണ് നമുക്ക് അയച്ചു തരുന്നത്. ഓൺലൈനായിട്ട് വേണ്ടവർക്ക് കേട്ടോ, വീടടുത്തുള്ളവർക്കൊക്കെ അവിടെ പോയി വാങ്ങാം. വളരെ നല്ല പാക്കിംഗ് ഒക്കെയാണ് നമുക്ക്. അപ്പം ഞാൻ പാക്കിങ് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കി, എന്നാലും നിങ്ങളെ ഈ പാക്കിംഗ് ഒന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് കളയാതെ വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നല്ല പാക്കിങ്ങിലൊക്കെ നന്നായിട്ട് അയച്ചു തരും. ഞാൻ അവരുടെ ഡീറ്റെയിൽസ് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, എന്താണ് എന്നുള്ളത് ഓപ്പൺ ചെയ്ത് നോക്കാം. ദേ ഈ മൂന്ന് സ്കെയിലുകളാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇതെന്താണെന്നും കൂടി നമുക്ക് നോക്കാം. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് പാക്ക് ചെയ്ത് തന്നെയാണ് അതവർ തരുന്നത് കേട്ടോ, ഒടിഞ്ഞൊന്നും പോവില്ല. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കിയെടുത്ത് താഴെ വെച്ചിട്ട് ഞാൻ ഇനി കാണിക്കാം. ദേ ഈ മൂന്ന് സ്കെയിലുകളാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് ഇതിൻ്റെ കവറിൽ നിന്ന് മാറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്നാമതായിട്ട് നമുക്ക് ഈ വലിയ സ്കെയിൽ തന്നെ എടുക്കാം അല്ലേ. ഇതൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ കവറിൽ നിന്ന്. അതെ, ആദ്യത്തെ സ്കെയിൽ ഇതാണ് കേട്ടോ. ഇത് പാറ്റേൺ മേക്കിംഗ് സ്കെയിൽ എന്നാണ് പറയുന്നത്. പാറ്റേൺ ഒക്കെ നമുക്ക് വെട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സ്കെയിലാണിത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം ഈ സ്കെയിലുകളൊക്കെ. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് ഞാനിതൊന്ന് പരിചയപ്പെടുത്തുകയും ഇതിൻ്റെ പ്രൈസിനെ കുറിച്ചൊന്ന് പറയുകയും ചെയ്യാം. ഇത് നമുക്ക് മൾട്ടി പർപ്പസ് ആണ് കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു സ്കെയിൽ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഒരു ഫുൾ യോക്ക് പോർഷൻ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്കെയിലാണ്. നെക്ക്, അതുപോലെ ഇത് ചെറിയ നെക്ക്, പിന്നെ വലിയ ഡിസൈനർ നെക്ക് ചെയ്യാം, സ്ലീവ് ചെയ്യാം, പിന്നെ യോക്ക് പോർഷൻ്റെ ഇത്രയും ഭാഗങ്ങൾ ചെയ്യാം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ വിശദമായ വീഡിയോ അടുത്തതായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾ മാർക്കറ്റിൽ നിന്നും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾ വാങ്ങിച്ചാൽ ഏകദേശം ഫോർ ഹൺഡ്രഡിന് മുകളിലേക്കാണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വാങ്ങിയത് ഞാൻ വാങ്ങിയത് ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് രൂപയ്ക്കാണ് എനിക്കിത് കിട്ടിയത്. ഞാൻ ഒരു സൈറ്റിലും എനിക്ക് ഇത്രയും പ്രൈസ് കുറഞ്ഞ ഒരു റേഞ്ച് ഞാൻ കണ്ടിട്ടില്ല. ഇത് പ്ലാസ്റ്റിക് ആണ് മെറ്റീരിയൽ, ഇത് ഫൈബർ പോലത്തെ ആണ്, അല്ലാതെ തടിയല്ല ഇത് സാധനം. അതുകൊണ്ട് വെയ്റ്റ്ലെസ് ആണ്, നമുക്ക് യൂസ് ചെയ്യാനൊക്കെ വളരെ ഹാൻഡിൽ ചെയ്യാനും വളരെ നല്ലതാണ്. അടുത്തതായിട്ട് ഇത് നമ്മളെ ഈ സ്കെയിൽ, ഇത് കണ്ടോ, ഇങ്ങനെ ഒരു കർവ് ഷേപ്പിൽ വരുന്ന ഒരു സ്കെയിലാണ്. ഇത് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വളരെ യൂസ്ഫുൾ ആണ്. പൊതുവേ എല്ലാവർക്കും സ്ലീവ് കട്ട് ചെയ്യാനാണ് ഭയങ്കരമായ ബുദ്ധിമുട്ട് വരുന്നത്, കാരണം ആ ഒരു ഷേപ്പ് കിട്ടാൻ. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് സ്ലീവ് കട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് കണ്ടോ, ഇങ്ങനെ വളരെ ഈസി ആയിട്ട് സ്ലീവ് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെയൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ഇടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എം ആർ പി വന്നിട്ട് അമ്പത്തി അഞ്ച് രൂപയാണ് ഈ കവറിൽ എഴുതിയിരിക്കുന്നത്. ഇത് നമുക്ക് നാൽപ്പത് രൂപയ്ക്കാണിത് കിട്ടിയത് കേട്ടോ. മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതിൻ്റെ എം ആർ പി ആ ഷോപ്പുകാരെടുത്ത പ്രൈസ്. അടുത്തതായിട്ട് ഇതേ ഈ സ്കെയിലാണ് കേട്ടോ. ഇത് അവരെഴുതിയിട്ടുണ്ട് സൈഡ് ഫിറ്റിംഗ് സ്കെയിൽ, അതായത് നമ്മൾ ഷേപ്പൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സ്കെയിലാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ മോഡലിലുള്ള സ്കെയിലുകൾ എൻ്റെ കയ്യിലുണ്ട്, സ്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് കണ്ടിട്ടുമുണ്ട്. ഞാൻ ഇത് ഇങ്ങനെ ഒരു ഷേപ്പ് കൃത്യമായിട്ട് ഷേപ്പ് വരുന്ന ഒരു സ്കെയില് അധികം കണ്ടിട്ടില്ല. ഓക്കെ, ഇത് കണ്ടോ, ഇവിടെ അവർ എഴുതിയിട്ടുമുണ്ട് ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ്. അങ്ങനെ കൃത്യമായിട്ട് നമുക്കിത് വെച്ച് തന്നെ വരച്ചെടുക്കാൻ പറ്റുന്ന, അങ്ങനെ കൃത്യമായിട്ട് ഇത് വെച്ച് വരച്ചെടുക്കാൻ പറ്റുന്ന നല്ല ഒരു സ്കെയിലാണിത്. അപ്പം നമുക്ക് ഒരു കൺഫ്യൂഷൻ ഇല്ലാതെയും കൃത്യമായിട്ട് നമുക്ക് കട്ടിങ് ചെയ്യാൻ പറ്റും ഇതുകൊണ്ട് വരച്ചാൽ. ഇല്ലെങ്കിൽ ഇത് നമ്മുടെ കയ്യിൽ നോർമലുള്ള ഷേപ്പിൻ്റെ സ്കെയിൽ ഇതാണ് കേട്ടോ, ഷേപ്പ് സ്കെയിൽ എന്ന് പറഞ്ഞ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിനേക്കാട്ടിൽ കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ടുള്ള സ്കെയിലാണിത്. ഇതെനിക്ക് ഞാൻ അല്ലാതെ അങ്ങനെ അധികം കടകളിൽ ഇത് സാധനം കണ്ടിട്ടില്ല, ഇങ്ങനെ ഒരു ഷേപ്പിലുള്ള സ്കെയില്. അപ്പോൾ ഇതും വളരെ യൂസ്ഫുൾ ആണ്. ഇതിന് വില വരുന്നത് ജസ്റ്റ് അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ അല്ലാതെയുള്ള ഓപ്പൺ മാർക്കറ്റിലെ പ്രൈസ് എനിക്ക് അറിയില്ല. ഇവിടെ എന്തായാലും അമ്പത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം തന്നെ ഈ മൂന്ന് സ്കെയിലിൻ്റെയും യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ഇടുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്നവർക്കും ഇനിയിപ്പോൾ ഓണം സ്റ്റിച്ചിങ് തുടങ്ങിയ ആൾക്കാർക്കൊക്കെയും വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാനത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം അവരുടെ ഡീറ്റെയിൽസൊക്കെ. Okay, thank you thank you for watching.